ഭീകരവാദ പ്രവർത്തനത്തിനു വേണ്ടി ഫണ്ട് ശേഖരണം നടത്തിയെന്ന കേസിൽ തൃശൂർ കോട്ടൂർ സ്വദേശി ആഷിഫ് ഇപ്പോൾ എൻഐഎ കസ്റ്റഡിയിലാണ്. ATM കവർച്ചയുമായി ബന്ധപ്പെട്ടാണ് ആഷിഫിനെ പോലീസ് സഹായത്തോടെ എൻഐഎ പിടികൂടിയത്. തമിഴ്നാട്ടിലെ സത്യമംഗലം കാടിനുള്ളിൽ ഒളിവിൽ കഴിയവെയാണ് ഇയാളെ എൻഐഎ സംഘം പിടികൂടിയത്. ഭീകരവാദ പ്രവർത്തനത്തിന് ഫണ്ട് ശേഖരണം നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് പിടിയിലായ ആഷിഫ് എന്നാണ് എൻഐഎ പറയുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിന് ഫണ്ട് ശേഖരിക്കാൻ ആഷിഫിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തിയെന്നും എൻഐഎ പറയുന്നു. ഇപ്പോൾ ആഷിഫ് അടക്കമുള്ള പ്രതികൾ കേരളത്തിലും സ്ഫോടനം നടത്താൻ പദ്ധതി തയ്യാറാക്കി എന്നാണ് എൻഐഎ കണ്ടെത്തിയിരിക്കുന്നത്. ടെലഗ്രാം ഗ്രൂപ്പുണ്ടാക്കിയായിരുന്നു പ്രതികളുടെ ആശയവിനിമയം നടന്നു വന്നത്. ഖത്തറിൽ ജോലി ചെയ്യുമ്പോഴാണ് കേരളത്തിൽ IS പ്രവർത്തനം തുടങ്ങാൻ ഈ പ്രതികൾ തീരുമാനിച്ചത് എന്ന് എൻഐഎ കണ്ടെത്തി. പിടിയിലായ ആഷിഫ് ഉൾപ്പെടെ 3 പേരാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തത്. മറ്റു 2 പേർ ഒളിവിലാണ്. ISൽ ചേരാനായി പണം കണ്ടെത്താൻ ദേശസാൽകൃത ബാങ്ക് ഉൾപ്പെടെ കൊള്ളയടിക്കാൻ പ്രതികൾ ആസൂത്രണം ചെയ്തു എന്നാണ് എൻഐഎ കണ്ടെത്തിയത്. കേരളത്തിൽ IS പ്രവർത്തനം തുടങ്ങാൻ പണം കണ്ടെത്താൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച നടത്താൻ തീരുമാനിച്ചത്. ക്രിമിനൽ കേസിലെ പ്രതികളെ ഇതിനായി കണ്ടെത്തിയിട്ടുണ്ട്. ഏപ്രിൽ 20-ന് പാലക്കാട്ട് നിന്ന് പ്രതികൾ 30 ലക്ഷം രൂപയുടെ കുഴൽപ്പണം തട്ടി. സത്യമംഗലം കാട്ടിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് തൃശൂർ സ്വദേശി മതിലകത്ത് കോടയിൽ ആഷിഫ് അറസ്റ്റിലായത്. ഒളിവിൽ കഴിയാൻ സഹായം ചെയ്ത ഫറൂഖും NIAയുടെ കസ്റ്റഡിയിൽ ആയിട്ടുണ്ട്. ഇവർക്കെല്ലാം പ്രേരണ ചെലുത്തിയത് കേരളത്തിൽ നിന്ന് അഫ്ഗാനിലെത്തിയ ഒരാളാണ് എന്നാണ് പിടിയിലായവരുടെ മൊഴി വരുന്നത്. ടെലഗ്രാമിൽ പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ തുടങ്ങിയ ഗ്രൂപ്പിലെ തീവ്ര ആശയങ്ങളുമായി യോജിക്കുന്നവർ രഹസ്യ ചാറ്റ് നടത്തി. സിറിയയിലേക്കും അഫ്ഗാനിലേക്കും പോകാനായിരുന്നു ഇവരുടെ പദ്ധതി. ഇതിന് പണം സമ്പാദിക്കാൻ തൃശൂരിലെ ഒരു ജ്വല്ലറി, സഹകരണ സംഘം, ദേശസാൽകൃത ബാങ്ക് എന്നിവ കവർച്ച ചെയ്യാൻ പദ്ധതി തയ്യാറാക്കി. ഈ പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾക്ക് വിവരം ലഭിച്ചതോടെയാണ് അന്വേഷണം തുടങ്ങിയത്. കേരളത്തിൽ നിന്ന് അഫ്ഗാനിലെത്തിയ ISൽ ചേർന്ന ഒരാളുടെ നിർദ്ദേശവും ഗ്രൂപ്പിലുള്ളവർക്ക് ലഭിച്ചതായി NIAക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആഷിഫിന്റെ അറസ്റ്റോടെ കേരളത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ISന്റെ സംഘത്തെ തകർക്കാൻ കഴിഞ്ഞതായാണ് NIAയുടെ കണ്ടെത്തൽ. പ്രമുഖ ആരാധനാലയങ്ങൾക്കും മത നേതാക്കൾക്കും നേരെ ആക്രമണത്തിന് കോപ്പുകൂട്ടിയ സംഘത്തിന്റെ വേരാണ് NIA ഇപ്പോൾ അറുത്തിരിക്കുന്നത്.